ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ അടുത്ത ചാപ്റ്റർ, രണ്ടാമത്തെ ചാപ്റ്റർ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ഫസ്റ്റ് ലെസണിൽ പറഞ്ഞു I am സ്പിരിറ്റ് എന്ന മനോഭാവം കീപ്പ് ചെയ്യണമെന്ന്. ഇനി അടുത്ത ലെസണിലേക്ക് പോവാണ് നമ്മള്. ലളിതമായി ചിന്തിക്കുക. വളരെ കൂടുതൽ അറിവും അനുഭവവും നിങ്ങളുടെ ചിന്തകളെ സങ്കീർണമാക്കും. എന്റെ പുസ്തകം I am fine സ്പിരിറ്റ് എന്റെ ശിക്ഷണങ്ങളുടെ കാതലായ ചില ആശയങ്ങളുടെ സമാഹാരമാണ്. ഞാൻ അതിന്റെ ആമുഖത്തിൽ എഴുതിയിട്ടുള്ളതുപോലെ ഏത് പ്രായത്തിലും വർഗത്തിലും ഉള്ള ആളുകൾക്ക് അത് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എല്ലാവർക്കും പ്രാഥമിക വായനയ്ക്കായി പരിഗണിക്കാവുന്ന വിധം മൂല്യമുള്ളതാണ്. അതൊരു അനുബന്ധ പുസ്തകമായി വായിക്കുന്നത് കഷ്ടമായിരിക്കും. അത് പലതരത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന ഉപദേശങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടിട്ടുള്ള പുസ്തകമാണ്. അതിനാൽ അത് നിങ്ങളുടെ കമ്പനിയിൽ ജീവനക്കാർക്കുള്ള ഒരു കൈപ്പുസ്തകമായി ഉപയോഗിക്കാവുന്നതാണ്. I am fine സ്പിരിറ്റ് നിരവധി സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന പുസ്തകമായതിനാൽ ഞാൻ അതിൽ നിന്ന് കുറച്ച് ചുരുക്കി ഇവിടെ ചർച്ച ചെയ്യുകയാണ്. പുസ്തകത്തിന്റെ ഒന്നാം ഭാഗം ലളിതമായതും അല്ലലില്ലാത്തതുമായ പ്രസരിപ്പോടെ ജീവിക്കുന്നതിനെ കുറിച്ചാണ്. ഇത് വിസ്മയകരമാം വിധം അമൂല്യമായ തത്വമാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അനുഭവിക്കുകയും ചെയ്താൽ കുറെ നാൾ കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് അതിസങ്കീർണമാകും. നമ്മൾ കൂടുതൽ അറിവ് നേടുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കൂടുതൽ കാര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നിരവധിയായ അനുഭവങ്ങളിലൂടെ നമ്മൾ കൂടുതൽ കൂടുതൽ കടന്നു പോകുമ്പോൾ നമ്മൾ കൂടുതൽ നിഷേധാത്മകമായി ചിന്തിക്കാൻ ആരംഭിക്കും. നമ്മുടെ ജീവിതത്തിന്റെ സങ്കീർണത നമ്മളെ മനസ്സുറപ്പില്ലാത്തവരാക്കി മാറ്റുന്നു. നമ്മൾ പല സാധ്യതകൾക്കിടയിൽ തങ്ങി നിൽക്കുകയും എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാൻ ധാരാളം സമയം ചെലവഴിക്കാൻ ആരംഭിക്കുകയും ചെയ്യും. നമുക്ക് കൂടുതൽ അറിവും അനുഭവവും ഉണ്ടായാൽ, നേടാനായാൽ നമ്മൾ കൂടുതൽ മിടുക്കന്മാരാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ധാരാളം ആളുകൾ അവരുടെ 30കളിലൂടെ, 40കളിലൂടെ, 50കളിലൂടെ, 60കളിലൂടെ കടന്നു പോകുന്നവർ പറയുന്നത് വെറിപിടിക്കുന്ന അസ്വസ്ഥമാകുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായി അവരുടെ വളരെയധികം സമയം ചെലവഴിക്കപ്പെടുന്നു എന്നാണ്. നമ്മുടെ ചിന്തകൾ ആവശ്യത്തിലേറെ സങ്കീർണമാകുകയും കാര്യങ്ങൾ അതെങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ലളിതമായി എടുക്കാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ ചെറുപ്പമായ സമീപനം പുലർത്തുകയും ചെയ്യും. പഴയ രീതികൾ ഏറെക്കാലമായി നന്നായി മുന്നോട്ടു പോകുകയും അവ വേണ്ടത്ര നല്ലതായിരിക്കുകയും ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ പുതിയൊരു രീതിയിൽ ചെയ്യാൻ നമ്മൾ മടിച്ചേക്കും. അല്ലെങ്കിൽ രണ്ടാളുകൾക്കിടയിൽ ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ അതിൽ ഒരാൾക്ക് വിരോധം തോന്നുന്നതായിരിക്കുമോ നമ്മുടെ തീരുമാനമെന്ന് ഭയക്കുകയും ചെയ്യും. ഒരു തീരുമാനം എടുക്കാൻ പേടിക്കുകയും നമ്മൾ ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ അമിത ചിന്തയിലൂടെ പതുക്കെ വന്നു ചേരുന്നതാണ്. അതിനു പകരം നമ്മൾ കാര്യങ്ങളെ ലളിതമായും സങ്കീർണതകളില്ലാതെയും കൈകാര്യം ചെയ്യാൻ നിരന്തരമായ പരിശ്രമം നടത്തണം. മാറാലകൾ തുടച്ചു നീക്കുക. പതിവായുള്ള പരിപാലനം ഇല്ലാതാകുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചിന്തകളുടെ ചിലന്തി വലകളാൽ തിങ്ങി നിറയാനുള്ള പ്രവണതയുണ്ടാകും. എപ്പോഴായാലും നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന ചിന്ത വലക്കണ്ണികളാൽ കുരുങ്ങുകയും നിശ്ചലമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നതായി നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ കഷ്ടസ്ഥിതിയിലാകുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സ് നന്നായി വൃത്തിയാക്കുവാൻ നിശ്ചയിക്കുക. നിങ്ങൾ മനസ്സ് വെച്ചാൽ പരിശീലനത്തിലൂടെ നിങ്ങൾ കൂടുതൽ ലളിതമായും യുക്തിസഹമായും ചിന്തിക്കാൻ പ്രാപ്തി നേടും. അതിനാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ കുരുക്കിയിട്ടിരിക്കുന്ന ഏതെങ്കിലും ചിലന്തി വലയുണ്ടോ എന്ന് ഇപ്പോൾ തന്നെ സ്വയം ചോദിക്കുക. നിങ്ങൾ ചിറകിട്ടടിച്ചിട്ടും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം തീർത്തും ഒരു ചിലന്തി വലയിൽ ഒട്ടിപ്പോയ ഒരു പാവം ചിത്രശലഭത്തെ പോലെ നിങ്ങളുടെ മനസ്സ് എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇവ മനുഷ്യബന്ധങ്ങളുടെ വിലങ്ങുകളോ നമ്മൾ ജോലിയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോ ആകാം. നിങ്ങൾ ഏതെങ്കിലും ജീവിത പ്രശ്നത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായി മനസ്സിലാക്കുന്നുവെങ്കിൽ ഒരു ചൂലെടുക്കുക. നിർണായകമായ ഒരു തൂത്തുവാരലിലൂടെ മനസ്സിലെ മാറാലകളെ നീക്കം ചെയ്യുക. വിഷയത്തെ യുക്തിപൂർവ്വം സമീപിക്കുകയും ലളിതമായി ചിന്തിക്കുകയും ചെയ്യുക. ലളിതമായി ചിന്തിക്കുക എന്നത് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിന്റെ ഫലം ബൃഹത്തായതായിരിക്കും. ലളിതമായി ചിന്തിക്കുന്നത് നമുക്ക് നടപടികൾ എടുക്കുന്നതിനുള്ള ശക്തി നൽകുന്നു. കാര്യങ്ങളെ ലഘൂകരിക്കുന്നത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും ഏത് തീരുമാനമായിരിക്കും നിങ്ങൾ നേരെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഓടാൻ പ്രാപ്തനാക്കുന്നതെന്നും കാണാൻ നിങ്ങളെ സഹായിക്കും. നമുക്ക് മറ്റൊരു സാദൃശ്യപ്പെടുത്തൽ നടത്താം. അതായത് ഒരു ചിലന്തി വലയിൽ ഒട്ടിപ്പോകുക എന്നത് മഞ്ഞുകട്ടകൾ അടിച്ചുടച്ച് കനത്ത ഹിമപാളികൾ വിള്ളലുണ്ടാക്കി മുന്നോട്ടു പോകുന്ന കപ്പലുകൾ, ഐസ് ബ്രോക്കേഴ്സ് പോലെയാകണം നമ്മൾ. നമ്മൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഉടക്കി നിന്നു പോയാൽ ഹിമപാളികൾ പിളർത്താനും മുന്നോട്ടു പോകുന്നതിനുള്ള പാത തെളിക്കാനും നമ്മൾ ഒരു മാർഗം കണ്ടെത്തണം. ഉന്നത മൂല്യങ്ങൾക്ക് വേണ്ടി നിസ്സാര കാര്യങ്ങൾ വിട്ടുകളയണം. നിരവധി ബുദ്ധിശാലികൾ അത്യധികം പോയിട്ടുണ്ട്. അതിനാൽ ലളിതമായും അനുഗുണ മനോഭാവത്തോടെയും ഇരിക്കുന്നത് എത്രമാത്രം വിലമതിക്കുന്ന കാര്യമാണ് എന്നത് ഇടയ്ക്കിടെ ഓർക്കേണ്ടതുണ്ട്. വിനയത്തോടെ ഇരിക്കുകയും സസന്തോഷം ജീവിക്കുകയും ചെയ്യുക. ഭൂതകാലത്തിൽ മുറുകെ പിടിക്കുന്നതും ദീർഘമായി ആലോചിക്കുന്നതും അവസാനിപ്പിക്കുക. മറ്റുള്ളവരുടെ മനോഭാവങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കുന്നത് നിർത്തുക. വിദ്വേഷവും അസൂയ കലർന്ന ചിന്തകളും വെച്ചു പുലർത്താതിരിക്കുക. അവയെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കുക. ഇതാണ് ലാളിത്യം.
കാര്യങ്ങളെ അവ ആയിരിക്കുന്നത് പോലെ തന്നെ സ്വീകരിക്കുകയും ചുറുചുറുക്കോടെ മുന്നോട്ട് നീങ്ങുകയും ചെയ്തുകൊണ്ട് സൗകുമാര്യത്തോടെ അനുഗ്രഹീതമായി ജീവിക്കാൻ നിങ്ങൾ പഠിക്കും. സൗകുമാര്യത്തോടെ അനുഗ്രഹീതമായി ചുരുക്കത്തിൽ കൂടുതൽ മൂല്യമുള്ള ചിലത് നേടുന്നതായി നമ്മൾ എണ്ണമറ്റത്ര കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റ് ചിലതിനെ പൂർണ്ണമായി കൈവിടാനുള്ള കഴിവിൽ നിന്നാണ് ഈ സൗകുമാര്യം അനുഗ്രഹം വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രതികൂലമായ അഭിനിവേശങ്ങൾ പല രൂപത്തിൽ വരുന്നു. എല്ലാം ഉണ്ടായിരിക്കാൻ നമ്മൾ അതികഠിനമായി പരിശ്രമിച്ചാൽ ജീവിതത്തിലുടനീളം മരവിച്ചിരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. അതിനാൽ മറ്റേതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം തിരഞ്ഞെടുക്കാൻ നിശ്ചയിക്കുക. നിസ്സാരമായ കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങളുടെ ഹൃദയം കൂടുതലായി ലാഘവത്വം അനുഭവിക്കുന്നതായി നിങ്ങൾക്ക് കാണും. വിശ്വസിക്കുക, ലാളിത്യത്തോടെയും സൗകുമാര്യത്തോടെയും ജീവിക്കുക എന്നത് ഒരു ശരിയായ ജീവിത രീതിയാണ്. രണ്ട് സാധ്യതകൾ ഇടയിൽ ഒരുപോലെ ഞെരുങ്ങി മരവിച്ച് ഒരു സാൻഡ്വിച്ച് പോലെ ഇരിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. ധാരാളം സമയം പാഴാകും എന്നൊരു ഫലമേ അതുകൊണ്ടുണ്ടാകും. അപകർഷതാബോധത്തിൽ ഏറെ നാൾ തങ്ങുന്നത് ഒരു ആത്മകേന്ദ്രീകരണമാണ്. ചെറുപ്പത്തിൽ നമുക്ക് അപകർഷതാബോധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ഒരു പ്രവണതയുണ്ടാകും. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള കോംപ്ലക്സ് ഇല്ലാത്തവരായി ആരും ഉണ്ടാകില്ല. കുട്ടിക്കാലത്തെ ഇത്തരം വിചാരങ്ങൾ നമ്മൾ വിട്ടുകളയേണ്ട കാര്യങ്ങളിലൊന്നാണ്. 50ഓ 60ഓ 70ഓ വയസ്സുള്ളപ്പോൾ കുട്ടിക്കാലത്തുണ്ടായിരുന്ന അതേ അപകർഷതാബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ വഴിയിൽ എവിടെയെങ്കിലും നമ്മൾ നമ്മുടെ അപകർഷതാബോധങ്ങൾ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ അവയെ മാറ്റേണ്ട ആവശ്യമുണ്ട്. ഇത് പ്രായപൂർത്തിയിലേക്ക് പക്വതയിൽ എത്തുന്നതിനുള്ള ഒരു സുപ്രധാന ഘടകമാണ്. നമ്മൾ ഇപ്പോഴും ആളുകളുടെ അനുകമ്പ തേടുകയാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ഇപ്പോഴും പൂർണ്ണമായും പക്വതയിലെത്തിയിട്ടില്ല എന്നാണ്. നമുക്ക് ഇപ്പോഴും മാതാപിതാക്കളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മുതിർന്നവരായിട്ടില്ല. ശരിയായി പ്രായപൂർത്തിയായി എത്തിയവർ ആളുകളെ സഹായിക്കുന്നവരാണ്, അല്ലാതെ മറ്റുള്ളവരുടെ സഹായം കിട്ടാനായി നിൽക്കുന്നവരല്ല. അപകർഷതാബോധം ഉണ്ടായിരിക്കും കേൾക്കേണ്ടതുണ്ട്. നമ്മൾ അപകർഷതാബോധം അനുഭവിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വളരെ ശുദ്ധവും സുതാര്യവും പളുങ്കോ സ്ഫടികമോ പോലെ ലോലവുമാണെന്ന് വിശ്വസിക്കാനുള്ള പ്രവണത നമുക്കുണ്ടാകും. നിങ്ങൾക്ക് നിരവധി വർഷങ്ങളായി നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആത്മപ്രതിച്ഛായ ഉണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ മാച്ചു കളയുക. കാരണം അതൊരു വികൃത രൂപമാണ്. ഇത് ആത്മകേന്ദ്രീകരണത്തിന്റെ മറ്റൊരു രൂപമാണ്. നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ അപകർഷതാബോധം ഒഴിവാക്കാനാകാത്ത കാര്യമാണ്. എന്നാൽ വളരെ ഏറെക്കാലം അത് വഹിച്ചുകൊണ്ട് നടക്കരുത് എന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അത് ഒരു തരം അഹംഭാവം ആത്മകേന്ദ്രീകരണവുമായി മാറും. അവനവനിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നത് അവസാനിപ്പിക്കുക.
നിങ്ങളുടെ ശ്രദ്ധ മറ്റുള്ളവരെ സഹായിക്കുന്നതിലേക്ക് മാറ്റുക. തീർച്ചയായും എല്ലാ അപകർഷതാബോധങ്ങളിൽ നിന്നും മുക്തനായ ഒരാളും ഈ ലോകത്തിൽ ഉണ്ടാകില്ല. നമ്മളെല്ലാവരും അത്തരം വിചാരങ്ങളെ മറികടക്കുക എന്ന വെല്ലുവിളി നേരിടുകയും വേണം. ഇതിനുള്ള പരിഹാരം വളരെ ലളിതമാണ്. സ്വന്തം പ്രശ്നങ്ങൾ മൂലം കുഴപ്പത്തിലാകുന്ന ഒരാളിൽ നിന്നും മറ്റുള്ളവരെ അവരുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരാളായി സ്വയം മാറുക. ഇത് സഫലമാക്കുന്നതിന് നിങ്ങളുടെ മാനസികാവസ്ഥയെ ചിന്തിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. ഉള്ള പരിഹാരം വളരെ ലളിതമാണ്. സ്വന്തം പ്രശ്നങ്ങൾ മൂലം കുഴപ്പത്തിലാകുന്ന ഒരാളിൽ നിന്നും മറ്റുള്ളവരെ അവരുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരാളായി സ്വയം മാറുക. ഇത് സഫലമാക്കുന്നതിന് നിങ്ങളുടെ മാനസികാവസ്ഥയെ പറ്റി ചിന്തിക്കേണ്ടത് ഏറ്റവും ആണ്. അപ്പോ അങ്ങനെ രണ്ടാമത്തെ ചാപ്റ്ററിലെ രണ്ടാമത്തെ ലെസണും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ലെസൺ ഞാൻ അടുത്തതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ കയ്യിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്നോട് പറയുക. എനിക്കറിയാം ഞാനൊരു ബിഗിനറാണ്, ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല. അപ്പം ഞാനിങ്ങനെ വായിച്ച് വായിച്ചിട്ടാണ് ഞാൻ എന്തായാലും ഒരു പുസ്തകം വായിക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ടൊരു സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ഉപകാരമാവൂലോ. ചിലവർ ഫുള്ളായിട്ട് ഇങ്ങനെ പുസ്തകം ഇങ്ങനെ വായിക്കാൻ കുത്തിരിക്കുന്നവരുണ്ടാവില്ല, പക്ഷെ ചിലവർക്ക് അത് കേട്ടിരിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അനദർ എപ്പിസോഡിൽ കാണാം. Bye bye.